അവന്മാർ ഒരു ഒരു ദാക്ഷിണ്യവുമില്ല. അവന്മാർ ഇന്ന് തന്നെ ഒഴിവാക്കണം. ഈ ഒരു വാർത്ത ബന്ധപ്പെട്ട ആൾക്കാരിൽ എത്തിക്കഴിഞ്ഞാൽ ശൈലജ ടീച്ചർ റിപ്പോർട്ട് ചെയ്യുക. അല്ലേ ഈ ഷിയാവും പറഞ്ഞത് നിങ്ങൾ റൂമിൽ അടച്ചിട്ടിനേന്ന്? നിങ്ങൾക്ക് ഇതിലും നല്ല നിങ്ങളെ കുട്ടികളെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചിടുന്നതല്ലേ ഇതിലും നല്ലത്? എന്തിനാണ് നിങ്ങളുടെ സുഹൃത്തുക്കളെ, മുതുകാടിനെതിരെ c p shihab എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു വാക്കുണ്ട്, അവൻ ആരോ കാര്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂറ് കാണിക്കുന്നതാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കഴിഞ്ഞ് മുതുകാടിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഷിയാവിനെ ഒതുക്കാനും ഒരുപാട് വഴികൾ ഇവർ നോക്കി, ഒരുപാട് അമ്മമാരെ കൊണ്ട് പലതും പറയിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം മുതുകാടിൻ്റെ നാടകം അവിടെ അരങ്ങേറുമ്പോൾ നമ്മൾ എല്ലാവരും ചോറ തിന്നുന്നു എന്നുള്ള ഒരു സാമാന്യ മര്യാദ പോലും അദ്ദേഹത്തിന് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നിരവധി അമ്മമാർ വന്നു, ഒരുപാട് അമ്മമാർ വന്നു. പല പല ചാനലിൽ ഇരുന്ന് അവർക്കുണ്ടായ പിന്നെ അതുകൊണ്ട് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാവരും പറഞ്ഞു. എന്നിട്ടും ഇദ്ദേഹത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഇവിടത്തെ ഒരു സംവിധാനത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ സ്ഥാപനം മൂന്നോ നാലോ അഞ്ചോ ആറോ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വെച്ച് ഇങ്ങനെ നടന്നുകൊണ്ട് പോയി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാ ആനുകൂല്യങ്ങളും സൗജന്യമായി ലഭിക്കുന്ന കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നുണയായ വെറും നുണ ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഷിയാവിനെ രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞു വിടാനുണ്ടായ കാരണം അവർ പറഞ്ഞിരിക്കുന്നത് മന്ത്രിയുടെ ഇടപെടലാണ് എന്നാണ്. അതായത് കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന അന്നത്തെ മന്ത്രിയുടെ ഇടപെടൽ. പക്ഷേ മന്ത്രി, അന്നത്തെ മന്ത്രിയായിരുന്ന നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. ഷിയാബ് തന്നെയാണ് ഈ വീഡിയോയിലൂടെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.
കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷിഹാബിനെ എടുക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ ഷിഹാബ് അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഷിഹാബ് ഇവിടെയുണ്ടല്ലേ, നന്നായി എന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഷിഹാബ് അവിടെയില്ല. ഞാൻ രണ്ടോ മൂന്നോ തവണ ആ സമയത്ത് സന്ദർശിച്ചിരുന്നു. ഇല്ല, ഞാൻ ഷിഹാബിനെ എടുത്തതും എനിക്ക് പങ്കില്ല, ഒഴിവാക്കിയതിലും എനിക്ക് പങ്കില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് പച്ച നുണയാന്ന് തെളിഞ്ഞല്ലോ. അതായത് മന്ത്രി പറഞ്ഞിട്ടാണ് ഒഴിവാക്കിയിരിക്കുന്നത്, മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നൊക്കെയായിരുന്നു ഇവർ അടിച്ചിറക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഷിയാബിനെ ഒഴിവാക്കുമ്പോൾ ഷിയാബ് പറഞ്ഞു, ഷിയാബ് അന്നത്തെ കാലത്ത് തന്നെ ഒരു വീഡിയോ എടുത്ത് ഈ മുതുകാടിന് തന്നെ അയച്ചു കൊടുത്തിരുന്നു. കാരണം ഷിയാബിന് അവിടെ വേണ്ട, ഇവർക്ക് ഷിയാബ് ഉണ്ടെങ്കിൽ ഇവരുടെ കള്ളത്തരങ്ങളൊന്നും നടക്കില്ല. ഷിയാബിനോട് പറഞ്ഞു, നീയൊന്ന് കണ്ണടക്കൂ, ലക്ഷങ്ങളുണ്ടാക്കാം ഇവിടെ. അങ്ങനെ ഷിയാബിന് പിന്നെ വേണ്ട, അങ്ങനെ ഒരു പൈസനെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. ഷിയാബിൻ്റെ ബാപ്പയുണ്ടല്ലോ, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാട്ടോ. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയുള്ളൊരു പൈസ നമുക്ക് വേണ്ട മോനെ എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഷിയാബിന് ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഷിയാബ് പറഞ്ഞു, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മാത്രമേ എനിക്ക് വേണ്ടൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഷിയാബ് ആ കണ്ണടക്കാൻ അദ്ദേഹം വേണ്ട, ആ കണ്ണടച്ചിട്ടുള്ള ഒരു പൈസ പോലും അദ്ദേഹത്തിന് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ നന്മമരം അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തൊക്കെ തട്ടിപ്പുകളാണ് അദ്ദേഹം ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇനി വേറെയുണ്ട്. ഇനിയിപ്പോഴേ ഇദ്ദേഹത്തെ പറഞ്ഞുവിടാൻ കാരണമായ ആ ഫോൺ കോളും കൂടി ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം.
എന്നാൽ മാജിക് പ്ലാനറ്റിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഒക്ടോബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിന് മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ മിത്രമല എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ് നിങ്ങൾക്ക് കേൾക്കാം.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആണോ? ആ ആ ആ
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ആ ശരി. ആ ആ.
ഒരു ഒരു വർഷം കഴിയല്ലേ, ശരി, മുപ്പത്തൊന്ന് വരെ ജോലി ചെയ്തിട്ട് നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്?
നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ.
ആലോചിച്ച് നോക്കണം, ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിയുമായിട്ടും മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, ഇന്ന ഇന്ന ആൾക്കാരാണ് പറഞ്ഞത് താങ്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ന്. ഈ ഉദ്യോഗസ്ഥരങ്ങാറ്റം ഇനി അവിടെ ഉണ്ടെങ്കിൽ കെ കെ ശൈലജ ടീച്ചർ, ബഹുമാനപ്പെട്ട കെ കെ ശൈലജ ടീച്ചർ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ട് നടപടിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ പച്ച നുണ പറയുന്ന ഇവരെന്തൊക്കെ കാര്യത്തിൽ ഇതുപോലെ നുണ പറഞ്ഞിട്ട് പല പല ആനുകൂല്യങ്ങളും ഇവർ വാങ്ങിച്ച് പോക്കറ്റിലാക്കിയിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഒരു മന്ത്രി അറിയാത്ത കാര്യമാണ് ഇദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അത് അവിടുത്തെ ഉദ്യോഗസ്ഥനുമായിട്ട് ആ ഉദ്യോഗസ്ഥനെ പെൻഷൻ വാങ്ങിക്കാൻ പോലും അനു അനുവദിക്കരുത്. അവനെ പോലെയുള്ള നാറികളെ ഇന്ന് തന്നെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യല, ഡിസ്മിസ് ചെയ്യണം. അതായത് അവിടെയുള്ള അവിടെ നല്ല കുട്ടികളെ കൊണ്ടിരുത്ത്, ഇങ്ങനെയുള്ള ചെറ്റകളെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ആ അവസ്ഥയാണ് ഈ പറയുന്നത്. ഈ ഷിയാബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വിചാരിച്ചു, മന്ത്രി എന്തിനാണ് എന്നോട് ഈ കടുങ്കൈ ചെയ്തത്, അതായത് മന്ത്രിക്ക് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ ടീച്ചർ അമ്മ എന്ന് വിളിക്കുന്ന പിന്നെ കെ കെ ശൈലജ ടീച്ചറാണോ ഷിയാബിനെ ഒഴിവാക്കിയത് എന്നൊക്കെ നമുക്കെല്ലാവർക്കും സംശയം തോന്നിയിരുന്നു. പക്ഷേ ടീച്ചർ വന്ന് ഇപ്പോൾ നേരിട്ട് പറഞ്ഞപ്പോഴല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു പക്ഷേ ഷിയാബ് ഇന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നമ്മളെല്ലാവരും ഷിയാബിൻ്റെ മനസ്സിലും ടീച്ചർ ഇതേപോലെയാണോ, ടീച്ചർ ഇങ്ങനെ സ്നേഹമില്ലാത്തതാണോ എന്നുള്ള ഒരു ചിന്ത നമുക്കെല്ലാവർക്കും വരും. അപ്പം ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇനിയും പല മന്ത്രിമാരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ശ്രദ്ധിച്ചോ, നിങ്ങളറിയാതെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇതേപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ നാറികൾ, അവന്മാർ ഒരു ഒരു ദാക്ഷിണ്യവുമില്ല. അവന്മാർ ഇന്ന് തന്നെ ഒഴിവാക്കണം. ഈ ഒരു വാർത്ത ബന്ധപ്പെട്ട ആൾക്കാരിൽ എത്തിക്കഴിഞ്ഞാൽ ശൈലജ ടീച്ചർ റിപ്പോർട്ട് ചെയ്യുക, അവരെ അപ്പോൾ തന്നെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ ശക്തമായ നടപടി എടുക്കണം. അവനൊന്നും ജീവിതത്തിൽ പെൻഷനും പിന്നെ പി എഫും ഒന്നും കിട്ടാതെ അവനൊക്കെ തെണ്ടി ജീവിക്കണം, അതാണ് വേണ്ടത്. അങ്ങനെയുള്ള എരപ്പാളികളാണ്. ഇനി ഇതൊക്കെ ഈ ഷി എല്ലാ ഷിയാബിൻ്റെ പേരിലാണ്, എല്ലാ ഷിയാബിൻ്റെ കംപ്ലൈൻ്റാണ്, ഷിയാബ് ഇവിടെ ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അമ്മമാരെ അങ്ങോട്ട് ഇറക്കിയിട്ട് അങ്ങ് പറഞ്ഞു. അമ്മമാർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. അതിനാ വരാനുണ്ട് വരാനുണ്ട് ഒറ്റ ഒന്നിനെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാൽ എല്ലാം പുറത്തു കൊണ്ടുവരണം. അവിടുന്ന് ഇതുപോലുള്ള കള്ള നാണയങ്ങളെ മൊത്തം പുറത്തു കൊണ്ടുവരണം.
കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ.
അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ അവര് വയലന്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കാതെയോ അതിന്റെ പേരിൽ ഒരു മാനസിക പീഡനമോ ഒന്നും കുട്ടികൾ നേരിട്ടിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഷോ ഒരു മണിക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഷോ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിക്കും, അത് അതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ഉന്നയിച്ചിരുന്നു ഞങ്ങളുടെ കുട്ടികളെ ആ മുറിക്കകത്ത് അടച്ചിട്ടിരിക്കുന്നു എന്ന്. പക്ഷെ അടച്ചിട്ടിരുന്നു, കാരണമുണ്ട്, വയലന്റ് ആവുന്ന കുട്ടികളാണ്.
പക്ഷെ അവര് ഭയങ്കര വയലന്റ് ആയിരുന്നു, വയലന്റ് ആയിരുന്നു.
അപ്പോ ഞങ്ങൾക്കറിയാം ഒരു കുട്ടിയെ ഒരു കുട്ടിയെ തുറന്നു വിട്ട് അവനെ പിടിച്ചു കെട്ടി നാലുപേരുടെ മുമ്പ് വെച്ച് അടിച്ച് അവനെ ഉപദ്രവിച്ച് അവനെ നേരെയാക്കുക എന്നുള്ളതല്ല.
അപ്പൊ അടച്ചിടേണ്ടി വന്നു. നമുക്കറിയാം നമ്മളെ മക്കളാ,
അവനെ അക അടച്ചിരുന്നാലും ഞങ്ങൾ അതിന്റെ നല്ല രീതിയിൽ വശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന് ആ
നമ്മളാണ് അടച്ചിട്ടത്. അത് ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ ആ അഞ്ചു മക്കളെ അടച്ചിട്ടത് ഞാനാണ്. എന്നുവെച്ചാൽ അത് ആരും പറഞ്ഞിട്ടുമല്ല, ആരും പറഞ്ഞിട്ടുമല്ല.
പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു.
ഇന്ന് ആ കുട്ടികളെ തുറന്നു വിട്ടാൽ അവർ സ്വതന്ത്രരായിട്ട് നടക്കും.
ഞാൻ എനിക്ക് തോന്നി എന്നുവെച്ചാൽ ഇങ്ങനെ ഇറങ്ങി ഓടണ കണ്ടോണ്ട്.
ഒരു റൂമിന്.
എൻ്റെ തള്ളമാറെ, ഇതന്നെയല്ലേ ഈ ഷിയാവും പറഞ്ഞത്, നിങ്ങൾ റൂമിൽ അടച്ചിട്ടിനേന്ന്. നിങ്ങൾക്ക് ഇതിലും നല്ല നിങ്ങളെ കുട്ടികളെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ അടച്ചിടുന്നതല്ലേ ഇതിലും നല്ലത്? എന്തിനാണ് നിങ്ങളുടെ നിങ്ങൾക്കുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് അടച്ചിടുന്നത്? പിന്നെ നിങ്ങൾക്ക് പ്രോഗ്രാമാണോ വലുത്? അല്ലാതെ ഈ സ്വന്തം സ്വന്തമായിട്ട് ഭക്ഷണം തരൂ എന്ന് പറയാൻ അറിയാത്ത, അത് പലതരത്തിലും റിയാക്ട് ചെയ്യുന്ന ആ മിണ്ടാപ്രാണ ആ ആ ഒരു പാവങ്ങൾക്ക് ഭക്ഷണം വരെ നിഷേധിച്ച നിങ്ങളാണോ ഈ അമ്മമാർ? നിങ്ങൾ അമ്മമാർ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾ ആരെ പേടിച്ചിട്ടാണ് ഇങ്ങനെ ന്യായീകരിക്കാൻ വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആരോ നിങ്ങളുടെ പിന്നിൽ ശക്തമായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളെ നല്ല രീതിയിൽ, അതായത് നിങ്ങളൊരു നാലഞ്ച് ആൾക്കാരെ നല്ല രീതിയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്, നല്ല ക്ലാസ്സും തന്നിട്ടുണ്ട്. അതിലൊരമ്മ പറയുന്നുണ്ട്, അഞ്ച് അഞ്ച് പേരെ ഞാൻ അടച്ചിട്ടു എന്ന്. അവർക്കെതിരെ ഈ ശിശുക്ഷേമ വകുപ്പ് കേസെടുത്തിട്ട് ജയിലിൽ തള്ളണം ഈ തള്ളേന. ഇവരൊന്നും ഒരു അമ്മയല്ല. അമ്മ ഒരു അമ്മ ഇങ്ങനെ പറയോ? ഇവിടെ എത്ര ആൾക്കാർ, എത്രയെത്ര ആൾക്കാർ ഇതുപോലെയുള്ള ആൾക്കാർ നോക്കുന്നുണ്ട്. എത്ര എത്ര അമ്മമാർ ഈ മുതുകാടിൻ്റെ സഹായമോ മറ്റുള്ള സഹായമോ ഇല്ലാതെ സ്വന്തം വീട്ടിൽ എത്ര എത്ര അമ്മമാർ നോക്കുന്നുണ്ട്. അവരുടെയൊക്കെ കാലുകയ്യെ വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും യുവമാർക്കില്ല, ഈ തിറ്റങ്ങൾക്കില്ല. ഈ തിറ്റങ്ങളൊക്കെ എന്നിട്ട് നാണവും മാനവും ഇല്ലാണ്ട് പറയുകയാണ്, ഞങ്ങൾ പൂട്ടിയിടാറുണ്ട്, ഭക്ഷണം കൊടുക്കാൻ ലേറ്റാകാറുണ്ട്, അവർ വയലൻ്റ് ആകാറുണ്ട്. ആലോചിച്ച് നോക്കണം, ഇതെന്താ സർക്കസ് കൂടാരാ? ഇതെന്താ ഈ പിന്നെ കൂട്ടിൻ്റെ അകത്തിട്ടിട്ട് പിന്നെ ഈ എന്താ പറയുക തുറന്നു വിട്ടിട്ട് അങ്ങ് കൊണ്ടുവന്നിയാ ആൾക്കാർ വരുമ്പോൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട്? പൈസക്ക് വേണ്ടിയിട്ട് ഇതിറ്റങ്ങളെല്ലാം പൈസക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഇങ്ങനെയുള്ള പറയിക്കുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവാർന്ന്. ഷിയാബെ, നീയാന്ന് മോനെ മുത്താർന്ന്, നിനക്ക് ഫുൾ സപ്പോർട്ടാണ് നടന്ന്, നീ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നടന്നത്, നീ ശരി തന്നെയാണ്. കാരണം മന്ത്രീൻ്റെ പിന്നെ എന്താ പറയേണ്ടത്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ അദ്ദേഹത്തിനെ പറഞ്ഞു വിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ഇങ്ങ് പോന്നോട്ട്. നന്ദി, നമസ്കാരം.